ഹായ് കൂട്ടുകാരെ, ഞാൻ BincyRajesh. എല്ലാവർക്കും എന്നാണ്ട് വിശേഷമൊക്കെ? സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ആ, പിന്നെ ഇന്ന് ആ, കുറച്ച് പേര് പറഞ്ഞതിന്റെ ഇതിൽ തന്നെ എല്ലാത്തിലും ഞാൻ പറയും, ഇങ്ങനെ കുറച്ച് പേര് പറഞ്ഞു. ഞാനിങ്ങനെ ഓരോ കണ്ടൻറ്റ് ഇടുന്നത് ചിലർ ചോദിക്കുന്നതിന്റെ മറുപടിയായിട്ട് ഇടുവാണെങ്കിൽ ആ ഒന്നോ രണ്ടോ വ്യക്തിക്ക് അല്ല ആ കുറച്ച് പേര് ചോദിക്കുന്നവർക്ക് മാത്രം കണ്ടിന്യൂസ് ഈ മറുപടി ഇടുന്നതിന് പകരം ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത് ഇടുവാണെങ്കിൽ കുറേ ആൾക്കാരും കൂടെ കേൾക്കുമല്ലോ. ആ, ഈ സംശയങ്ങൾ ചോദിക്കാൻ മടിയുള്ള ആൾക്കാരൊക്കെ കാണുമല്ലോ. അപ്പോൾ അവർക്കും കൂടെ കിട്ടട്ടെ എന്ന് വിചാരിച്ചാണ് വീഡിയോ ഇങ്ങനെ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേലിന് പോരുമ്പോൾ നമുക്ക് വേണ്ട എന്തൊക്കെ രേഖകളാണ് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. അതിനെക്കുറിച്ച് കൂടുതൽ ആധികാരികമായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. പറയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ചെയ്യുമ്പം ഓരോ കാര്യങ്ങളിങ്ങനെ കണ്ടിന്യൂസ് കണ്ടിന്യൂസ് ചെയ്തു വരുന്നത്. നമ്മുടെ പ്രോപ്പറായിട്ട് നമ്മുടെ കയ്യിൽ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാസ്പോർട്ട് വേണം നിർബന്ധമായിട്ട്. പാസ്പോർട്ട് പാസ്പോർട്ട് ഇല്ലാതെ കയറി പോരാൻ പറ്റത്തില്ലല്ലോ. പാസ്പോർട്ട് വേണം, ആധാർ കാർഡ്, തിരിച്ചറിയൽ കാർഡ്, ബർത്ത് സർട്ടിഫിക്കറ്റ്, ആരാണോ പോരുന്നത് പോരുന്ന വ്യക്തിയുടെ birth certificate, S S L C ബുക്കല്ലേ നമ്മൾ എന്ത് നേഴ്സിംഗ് സർട്ടിഫിക്കറ്റോ നമ്മൾ എന്ത് വിദ്യാഭ്യാസ യോഗ്യതയാണോ അതിന്റെ certificate, S S L C certificate നിർബന്ധമായിട്ടും വേണം. കാരണം നമ്മളിത് അറ്റസ്റ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ P C C, S S L C book, birth certificate നമ്മൾ ഡൽഹിക്കൊക്കെ അയക്കുന്നതാണ്. അപ്പോൾ ഡൽഹിയിൽ നിന്നൊക്കെ അറ്റസ്റ്റ് ചെയ്ത് വരേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സർട്ടിഫിക്കറ്റ് കൺ ഏഹ് ഉറപ്പായിട്ടും വേണം. ഇത് നമ്മുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ വേണ്ടത് പാസ്പോർട്ട്, ആധാർ കാർഡ്, തിരിച്ചറിയൽ കാർഡ്, നമ്മുടെ പേരിലുള്ള ration card, birth certificate, school certificate, school അല്ലെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ നമ്മുടെ ജോലി സംബന്ധമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആൻഡ് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്. നമ്മൾ കെയർ ഗീവറായിട്ട് അല്ലെങ്കിൽ നമ്മൾ നേഴ്സിംഗ് ജോലി ചെയ്തതിന്റെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്. പിന്നെ നമ്മുടെ ഹസ്ബൻഡിന്റെ പാസ്പോർട്ട് നിർബന്ധമാണ്. ഹസ്ബൻഡിന്റെ പാസ്പോർട്ട് ചിലർ ചോദിക്കും, എന്തിനാണ് ഹസ്ബൻഡിന്റെ പാസ്പോർട്ട്, രണ്ട് പേരുടെയും പാസ്പോർട്ട് കൊടുക്കേണ്ട കാര്യമില്ല, ഞാൻ തന്നെയല്ലേ പോകുന്നത്, പിന്നെ ഹസ്ബൻഡിന്റെ അല്ലേ വൈഫിന്റെ പാസ്പോർട്ട് വെക്കുന്ന കാര്യം വെക്കേണ്ടതിന്റെ കാര്യം എന്താണ്? നിർബന്ധമായും ഹസ്ബൻഡിന്റെ അല്ലെ വൈഫിന്റെ പാസ്പോർട്ട് വേണം. അത് ആ, എത്ര പാസ്പോർട്ടുണ്ടോ അത്രയും പാസ്പോർട്ട് വേണം. കാരണം അബ്രോഡ് പോയ ആൾക്കാരായിരിക്കാം, അബ്രോഡ് പോകാത്ത പുതിയ പാസ്പോർട്ടുള്ളതായിരിക്കും, ഒന്നും രണ്ടും പാസ്പോർട്ടുകൾ റിന്യൂ ചെയ്ത ഒന്നും രണ്ടും പാസ്പോർട്ട് അതെല്ലാം തന്നെ വേണം. അതുപോലെ ആധാർ കാർഡ്, തിരിച്ചറിയൽ കാർഡ്, ഇത്രയും സാധനം. പിന്നെ റേഷൻ കാർഡ് ഓൾറെഡി പറഞ്ഞല്ലോ. ഇത്രയും സാധനമാണ് ഹസ്ബൻഡിന്റെ വേണ്ടത്. പിന്നെ നമുക്ക് എത്ര മക്കളുണ്ടോ ആ മക്കളുടെ ഡീറ്റെയിൽസ്. മക്കളുടെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ മക്കളുടെ ആധാർ കാർഡ്, ബർത്ത് സർട്ടിഫിക്കറ്റ്.
നിർബന്ധമായിട്ടും മക്കളുടെ ആധാർ കാർഡും ബർത്ത് സർട്ടിഫിക്കറ്റും, ഇതാണ് മക്കളുടെ പ്രൂഫായിട്ട് വേണ്ടത്. പിന്നെ വേണ്ടത് ആരാണോ പോരുന്നത് ആ പോരുന്ന വ്യക്തിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും ആധാർ കാർഡ്, തിരിച്ചറിയൽ കാർഡ്, റേഷൻ കാർഡ്. ആരെങ്കിലും ഇൻ കേസ് ഡെത്ത് ആയിട്ടുണ്ടെങ്കിൽ അവരുടെ മരണ സർട്ടിഫിക്കറ്റ്. ഇത്രയും സാധനമാണ് ഒരു വിവാഹിത അല്ലെങ്കിൽ വിവാഹിതൻ ആയിട്ടുള്ള ഒരാൾ കൊണ്ടുവരേണ്ട അവർക്ക് വേണ്ട സർട്ടിഫിക്കറ്റ്. ഇതിൽ കൂടാതെ കുറേ സർട്ടിഫിക്കറ്റുകൾ കൂടിയുണ്ട്. അത് നമ്മൾ അഫിഡവിറ്റ് അഫിഡവിറ്റ് തയ്യാറാക്കണം. നോട്ടറിയെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്തുള്ള അഫിഡവിറ്റ് ഉണ്ട്. സ്കൂളിൽ പിള്ളേരുടെ പിള്ളേർ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവരുടെ ബോണഫൈഡ് സർട്ടിഫിക്കറ്റുകളുണ്ട്. പിന്നെ കുറേ ഫോട്ടോസ് എടുക്കാനുണ്ട്. നമ്മുടെ സെൽഫ് ഫോട്ടോസ്, നമ്മുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോസ്, നമ്മുടെ ജോലി സംബന്ധമായിട്ടുള്ള ഫോട്ടോസ്, മാരേജ് സംബന്ധമായിട്ടുള്ള ഫോട്ടോസ്, നമ്മുടെ വിസ സൈസ് ഫോട്ടോസ്, ഇതിനൊക്കെ ഓരോ അളവും എണ്ണവും ഒക്കെ ഉണ്ട്. അതാരാണോ നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് നമ്മുടെ കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്നത് അവരതിൻ്റെ കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ് നമുക്കവർ പറഞ്ഞു തരും. നമുക്ക് അവർ നമുക്ക് വിശ്വാസമായിട്ടുള്ള ഒരാൾക്ക് നമ്മുടെ പേപ്പർ വർക്കുകൾ കൊടുത്താൽ അവർ കറക്റ്റായിട്ട് അതിൻ്റെ ഏതൊക്കെയാണ് വേണ്ടതെന്നുള്ള ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരും. പിന്നെ നമുക്ക് മാരേജ് അല്ലാത്ത ഒരാൾക്ക് ഈ ഈ സർട്ടിഫിക്കറ്റുകളൊക്കെ തന്നെ ഇതിൻ്റെ മെയിനായിട്ടുള്ള മാരേജ് ഹസ്ബൻഡിൻ്റെ വേണ്ട, വൈഫിൻ്റെ വേണ്ട, അല്ലെ മക്കളുടെ വേണ്ട, അല്ലാതെ അൺമാരീഡ് സർട്ടിഫിക്കറ്റ് നമ്മൾ വില്ലേജ് ഓഫീസിൽ നിന്ന് എടുക്കണം. അൺമാരീഡ് സർട്ടിഫിക്കറ്റ്, കല്യാണം കഴിഞ്ഞിട്ടില്ലെങ്കിൽ അൺമാരീഡ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. പിന്നെ വേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പി സി സി അതെടുക്കണം. അതുപോണക്ക് തന്നെ അബ്രോഡ് ജോലി, ഏതൊക്കെ നാട്ടിൽ അബ്രോഡായിട്ട്, യു കെയിൽ പോയിട്ടുണ്ട്, സൗദിയിൽ പോയിട്ടുണ്ട്, കുവൈറ്റിൽ പോയിട്ടുണ്ട്, ഒമാനിൽ പോയിട്ടുണ്ട്, ഇങ്ങനെ എത്ര രാജ്യങ്ങളിൽ നമ്മൾ പോയിട്ടുണ്ടെങ്കിലും ആ പോയ എല്ലാ രാജ്യങ്ങളിലെ പി സി സി വേണം. കാരണം പി സി സി എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പി സി സി കിട്ടി കഴിഞ്ഞ് കഴിയുക എന്ന് പറഞ്ഞാൽ നമ്മൾ ആ രാജ്യത്ത് നിന്ന് ഒരു പ്രശ്നവുമില്ലാതെ നമ്മളവിടെ ഒരു കംപ്ലൈൻറ്റ് ഇല്ലാതെ പോകുന്ന ഒരാൾക്കാണ് അവിടുത്തെ പി സി സി കിട്ടുന്നത്. അല്ലാതെ പ്രശ്നം ഉണ്ടാക്കിയൊക്കെ അല്ലെങ്കിൽ ഒരു കേസിലൊക്കെ അകപ്പെട്ട് പോകുന്ന ഒരാൾക്ക് പി സി സി കിട്ടത്തില്ലല്ലോ. നമ്മുടെ നാട്ടിലാണേലും അങ്ങനെയാണല്ലോ. അപ്പം അത് ക്ലാരിഫൈ ചെയ്യാനാണ് ഇവർ പി സി സി വേണം എന്ന് പറയുന്നത്. അപ്പം നിർബന്ധമായിട്ടും പി സി സി വേണം, അതില്ലാതെ പോരാൻ പറ്റത്തില്ല. അപ്പം ഇത്രയുമെല്ലാം കൂടി ഒരു കൺക്ലൂഷൻ, അല്ലാതെ ഒരുപാടൊന്നുമില്ല. നമുക്ക് ഒരാളുടെ നിർദ്ദേശപ്രകാരം നമുക്കത് അട അച്ചടക്കത്തോടുകൂടി കറക്റ്റായിട്ട് കറക്റ്റായിട്ട് ഓരോന്ന് ഓരോന്ന് ചെയ്താൽ നമുക്ക് ഉറപ്പായിട്ടും പെട്ടെന്ന് തന്നെ പേപ്പർ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണിത്. ഇത് കുറേ പേര് അഭിപ്രായം ചോദിച്ചുകൊണ്ട് മാത്രമാണ് കേട്ടോ ഇങ്ങനെയൊരു വീഡിയോ ഞാൻ ഇട്ടത്. ഇത് പബ്ലിക്കായിട്ട് പബ്ലിക്കായിട്ടെന്ന് പറഞ്ഞാൽ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണല്ലോ. നമുക്കിങ്ങോട്ട് പോരുമ്പോൾ എല്ലാം എന്തൊക്കെ പേപ്പർ വർക്കുകളൊക്കെ വേണമെന്ന് നമ്മളത് മനസ്സിലാക്കിയിരിക്കണം. ഇതില്ലാത്ത ആൾക്കാർ വെറുതെ ഇതിനായിട്ട് ഇറങ്ങി തിരിച്ചിട്ട് പിന്നെ പറ്റിയില്ല, എനിക്കത് പറ്റിയില്ല, പിന്നെ ഇങ്ങനെ വിവാഹം കഴിഞ്ഞിട്ട് ഡൈവോഴ്സായ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം ഡൈവോഴ്സ് ആയിട്ട് അവർക്ക് ഡൈവോഴ്സ് കിട്ടാ അല്ല ഡൈവോഴ്സ് ആകാത്തില്ല, പിരിഞ്ഞ് നിൽക്കുന്ന ആൾക്കാർ. ഒരാൾ ഡൈവോഴ്സ് കൊടുക്കത്തില്ല, അടുത്തയാൾ ഡൈവോഴ്സ് കിട്ടാൻ വേണ്ടിയിട്ട് കൊതിക്കുന്നു, അങ്ങനെയൊക്കെ ഡൈവോഴ്സ് കിട്ടാതെ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെ ചിലർ, എല്ലാവരെയും അടക്കി ഞാൻ പറയുന്നില്ല, ചിലർ നല്ല പ്രോപ്പറായിട്ട് നല്ല ഡീസൻ്റായിട്ട് പേപ്പർ വർക്കുകൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ചിലർ പറഞ്ഞ് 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 ഇപ്പം ശരിയാവും, ഇപ്പം ശരിയാവും, ഇപ്പം ശരിയാവും എന്ന് പറയുന്ന കുറേ ആൾക്കാരും ഉണ്ട്. അപ്പോൾ അതിൽ എന്നെ ഇത് കൂട്ട് അങ്ങനെ ചെയ്യുമ്പം ഈ മാരേജ് കഴിച്ചതല്ല എങ്കിൽ നിർബന്ധമായും അൺമാരീഡ് സർട്ടിഫിക്കറ്റും, അതുപോലെ മാരേജ് കഴിച്ചിട്ട് വിവാഹ എന്നാ ഡൈവോഴ്സ്ഡ് ആണെങ്കിൽ ചിലർ പുനർവിവാഹം കഴിച്ചിട്ടില്ലെന്നുള്ള സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഡൈവോഴ്സ് പേപ്പർ നിർബന്ധമായും വേണം. ഈ സാധനം ഇല്ലാത്ത പക്ഷം ഹസ്ബൻഡ് ഓർ വൈഫിനെ നമ്മൾ ഇൻ്റർവ്യൂവിന് പങ്കെടുപ്പിച്ചിരിക്കണം. അത് നിർബന്ധമാണ്. അവർ അല്ലെങ്കിൽ കിടപ്പ് രോഗിയാണോ അല്ലെ ഹോസ്പിറ്റലൈസ്ഡ് ആണോ അല്ലെ അങ്ങനെ വരാൻ പറ്റത്തില്ല എന്നുള്ള തെളിവ് സഹിതം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ, അല്ലെ അബ്രോഡാണോ അങ്ങനെയൊക്കെയുള്ള തെളിവ് സഹിതം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഹസ്ബൻഡ് ഓർ വൈഫിനെ ഇൻ്റർവ്യൂവിന് പങ്കെടുപ്പിക്കാതെ ഇരിക്കാനുള്ള ഓപ്ഷൻസ് ഉള്ളൂ. ഇല്ലെങ്കിൽ ഇത് വേണം. ഇല്ലെങ്കിൽ വരുന്നവർക്ക് അൺമാരീഡ് അല്ലെ ഇപ്പോൾ ഹസ്ബൻഡ് ഇല്ലാതെ നിൽക്കുന്ന ഒരാളാണെങ്കിൽ അവർക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, അൺമാരീഡ് സർട്ടിഫിക്കറ്റ് എടുക്കുകയും അതുപോണക്ക് മറ്റേ എന്നാ പറയുന്നത് കല്യാണം കഴിച്ചിട്ട് ഡൈവോഴ്സ് ആയതാണ് ആ ഡൈവോഴ്സ് പേപ്പർ നിർബന്ധമായും കോടതിയിൽ നിന്ന് കിട്ടിയ പേപ്പർ വേണം. അപ്പം ഇതൊക്കെയാണ് ഇസ്രായേലിലോട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട പേപ്പർ വർക്കുകൾ. ഇതിൽ കൂടുതലായിട്ട് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ഇടുക. പറഞ്ഞ് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ കൂടുതലായിട്ട് പറഞ്ഞു തരാം. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂടുതൽ ആൾക്കാരിലോട്ട് എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ലൈക്കും തരണം, കമൻറ്റും തരണം, ഷെയറും ചെയ്യണം. ഷെയർ ചെയ്താൽ മാത്രമേ ഇത് ആൾക്കാരിലോട്ട് ആൾക്കാർക്ക് ഇത് പ്രയോജനപ്പെടുന്നുണ്ട് എന്ന് തോന്നുന്ന ആൾക്കാർ, ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ട് എന്ന് തോന്നുന്ന ആൾക്കാർ ഷെയർ ചെയ്ത് സഹായിക്കുക. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഞാൻ ദേ കാപ്പി കുടിക്കാൻ പോവുകയാണ്. നിങ്ങൾ കാപ്പി കുടിച്ചോ? അപ്പോൾ എല്ലാവരും കാപ്പി കുടിച്ചെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പം പുതിയൊരു വീഡിയോയുമായിട്ട് പുതിയ പുതിയ ടോപ്പിക്കുകൾ, നിങ്ങൾക്ക് എന്താ അറിയേണ്ടതെന്നുള്ള ടോപ്പിക്കുകൾ പറഞ്ഞാൽ എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ, ഇല്ലെങ്കിൽ ഞാൻ അറിയാവുന്ന ആൾക്കാരോട് അതിൻ്റെ അഭിപ്രായങ്ങൾ ചോദിച്ചതിന് ശേഷം നിങ്ങൾക്ക് വീഡിയോ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ മെസ്സേജായിട്ട് ഇട്ട് ഇടുക. അപ്പം ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അന്വേഷിച്ച് അറിഞ്ഞ് പഠിച്ചതിന് ശേഷം ഞാൻ വീഡിയോ ഇടാം കേട്ടോ. അപ്പം എല്ലാവർക്കും ബൈ ബൈ.